കൊല്ലങ്കോട് പഞ്ചായത്തിന്റെ നിർദ്ദേശം നടപ്പായില്ല. തേക്കിൻചിറ അംഗൻവാടിയിലേക്കുള്ള വഴിക്കായി ജീവനക്കാരുടെയും പ്രദേശവാസികളുടെയും കാത്തിരിപ്പ് നീളുന്നു.
കൊല്ലങ്കോട് പഞ്ചായത്തിലെ 9-ാം വാർഡ് തേക്കിൻചിറയിലുള്ള 119-ാം നമ്പർ അംഗൻവാടി ഏറെ നാളായി നേരിടുന്ന വഴിപ്രശ്നമാണ് പരിഹാരമില്ലാതെ നീളുന്നത്. 2017-ൽ സ്വകാര്യ വ്യക്തി വിട്ടുനൽകിയ സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിച്ചിട്ടുള്ളത്. 3 സെന്റ് സ്ഥലവും 3 മീറ്റർ വീതിയുള്ള വഴിയുമാണ് അന്ന് അംഗൻവാടി നിർമ്മാണത്തിനായി ലഭിച്ചത്. ഇതേ വ്യക്തിയുടെ ഉടമസ്ഥതയിൽ സമീപത്തുള്ള സ്ഥലം മാസങ്ങൾക്ക് മുൻപ് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തിയതിന് പിന്നാലെയാണ് വഴിപ്രശ്നം ആരംഭിച്ചത്. സ്ഥലം വാങ്ങിയയാൾ തന്റെ സ്ഥലത്തിനു ചുറ്റും മതിൽ കെട്ടിയിരുന്നു. അംഗൻവാടിയിലേക്കുള്ള 3 മീറ്റർ വീതിയുള്ള വഴിയുടെ പകുതിയിലധികവും ഇതോടെ നഷ്ടമായെന്നും വഴി കയ്യേറിയാണ് മതിൽ നിർമ്മാണം നടന്നിരിക്കുന്നതെന്നും ആരോപിച്ച് അംഗൻവാടി ജീവനക്കാർ പഞ്ചായത്തിലും സിഡിപിഒയ്ക്കും പരാതി നൽകി. പ്രശ്നപരിഹാരമായി മതിൽ പൊളിച്ച് വഴി വിട്ടു നൽകണമെന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലമുടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും 5 മാസത്തോളമായി ഇത് നടപ്പിലായിട്ടില്ലെന്നും അംഗൻവാടി അധികൃതർ പറയുന്നു. പഞ്ചായത്തിന്റെ നിർദ്ദേശം ഉടൻ പാലിക്കണമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
ഈ കുഞ്ഞുക്കുട്ടന്റെ അംഗനവാടിക്ക് തന്ന സ്ഥലത്തിന് പുറമേ കുറേ സ്ഥലം കൂടി ഉണ്ടായിരുന്നു. ആ സ്ഥലം അയാൾ വേറൊരു വ്യക്തിക്ക് വിറ്റു. ആ വിറ്റതിന് ശേഷം ആ സ്ഥലം 3 മീറ്റർ റോഡ് വീതി ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് 1.30ആയി ചുരുങ്ങുകയും ബാക്കിയുള്ള സ്ഥലം മുഴുവനും കുഞ്ഞുക്കുട്ടൻ വിൽക്കുകയോ അതോ വാങ്ങിച്ച ആൾ കയ്യേറി സ്ലാബ് മതിൽ സ്ഥാപിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അംഗനവാടിയിലേക്ക് വാഹനത്തിൽ മറ്റൊന്നും സാധനങ്ങളും കൊണ്ടുവരാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. ആ കുഞ്ഞുക്കുട്ടൻ എന്ന ആളെയും വാങ്ങിച്ച ആളെയും പഞ്ചായത്തിൽ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ച് സംസാരിക്കുകയും ഈ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കി തരാമെന്ന് പഞ്ചായത്തിൽ പറഞ്ഞതാണ്. പറഞ്ഞിട്ട് ഇപ്പോൾ 6 മാസത്തോളമായി ഇന്നേ വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്നാണ് ഈ ഇവിടുത്തെ ഞാൻ ഈ ഇവിടെ ഈ അംഗനവാടി സ്ഥാപിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ മെമ്പറായിരുന്നു. ഇപ്പോൾ വേറൊരു ഭാഗത്തു നിന്നുള്ള മെമ്പറാണെങ്കിലും ഞാൻ ഈ പ്രദേശത്തുള്ള ആളാണ്. ആ നിലയ്ക്ക് ഇവിടെ ഈ അംഗനവാടിക്കുള്ള വഴി പൂർവ്വസ്ഥിതി ആക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാഹനങ്ങൾക്ക് വീതിയില്ലാത്ത വഴിയിലൂടെ അംഗൻവാടിയിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. പോഷകാഹാരങ്ങളും മറ്റും അംഗൻവാടിയിലെത്തിക്കാൻ ഇത് തടസ്സമാകുന്നതായി അധികൃതർ പറയുന്നു. പോഷകാഹാരം വാങ്ങാനെത്തുന്നവർക്കും ഇടുങ്ങിയ വഴി പ്രയാസമാവുന്നുവെന്നും പരാതിയുണ്ട്. UTV news, Palakkad.